Ayoor saint Mary's orthodox ദേവാലയം ഒരു കാലഘട്ടത്തിൽ ആ ദേശത്തിൻ്റെ എല്ലാ മാതൃകയും കെടാവിളക്കും അത്ഭുതങ്ങളും നിറഞ്ഞ ആത്മീയതയുടെ അന്തരീക്ഷം കളിയാടുന്ന തിരുമുറ്റവും ദേവാലയവും നാനാജാതി മതസ്ഥർക്കും അഭയമായിരുന്നു. വിശുദ്ധ കന്യാകാമറിയാമിൻ്റെ ഛായാചിത്രത്തോടുകൂടി നിലകൊള്ളുന്ന ഒരു മഹനീയ ഇടം കൂടിയാണത്. എന്നാൽ ഇന്ന് ഒരുപറ്റം ചെകുത്താന്മാരുടെയും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും അസാന്മാർഗികളുടെയും താവളം മാത്രമായി തീർന്നിരിക്കുന്നു. ഇത് ജനങ്ങൾ പറഞ്ഞതല്ല, ആ പള്ളിയിലെ പുരാതന കുടുംബമായ വാർപ്പുരയിലെ അംഗവും മുൻ ഓഡിറ്ററുമായ ജിജോ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചതാണ്. ഒരു പക്ഷേ ആ ദേവാലയത്തെ ഇത്രയേറെ മലീമസമാക്കിയത് മുൻപ് പറഞ്ഞതുപോലെ അടിവേരുകൾ മറന്നു തുടങ്ങിയപ്പോൾ ചില്ലകളാണ് മികച്ചതെന്നും വിലക്കപ്പെട്ട കനിയായ ഫലമാണ് ഉത്തമമെന്നും കരുതുന്ന സ്ഥാനത്തോടും വ്യവഹാരത്തോടും പണിക്കിഴികളോടും മാത്രം ആരാധന തോന്നുന്ന ഒരു സമൂഹം വളർന്നു വരുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. കപട സന്യാസിമാർ എന്നും എല്ലാവരെയും വഴിതെറ്റിച്ചിട്ടേ ഉള്ളൂ. യേശുവിനെ ക്രൂശിലേറ്റുവാൻ മുൻപന്തിയിൽ നിന്നത് മഹാപുരോഹിതന്മാരും പരീശന്മാരുമാണെങ്കിൽ ഇവിടെയും ആ കാര്യം വ്യത്യസ്തമല്ല. ഇവർക്കൊക്കെ ഒറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, തങ്ങളുടെ കൊള്ളരുതായ്മകളും തെറ്റുകുറ്റങ്ങളും ആരും കണ്ടുപിടിക്കരുത്. എന്നിട്ടും കോവിഡ് പോലുള്ള മഹാമാരികൾ വന്നപ്പോൾ ഈ വിശുദ്ധ ഗണം തലമുറയിട്ട് കരഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഒരിക്കലും ഒന്നിനും ആരെയും തളർത്താനാവില്ല എന്ന സത്യം മനസ്സിലാക്കിയാൽ ഞാനിന്ന് വളരെയധികം സംയമനം പാലിച്ചത് ഒന്നില്ലെങ്കിൽ എൻ്റെ സഹധർമ്മിണി എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാവാം, അല്ലെങ്കിൽ വിശുദ്ധ ദൈവമാതാവിൻ്റെ രൂപം എന്നെ വിലക്കിയത് കൊണ്ടാവാം. ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും അവിടെ ചിലർക്കെങ്കിലും തിക്താനുഭവങ്ങൾ ഉണ്ടായേനെ. ദൈവമേ, നീ എന്നെ ഒന്നിനും പ്രേരിപ്പിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വീണ്ടും നിന്നെ സ്തുതിക്കുന്നുവെന്നാണ് ജിജോയുടെ കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിനോടൊപ്പം ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
സുഹൃത്തുക്കളെ, പള്ളിയിൽ ആരാധനയ്ക്ക് വന്ന എന്നെ അതിമൃഗീയമായി ഇവിടെ പള്ളി മുറ്റത്തിട്ട് മർദ്ദിക്കുകയുണ്ടായി. എനിക്ക് ഞാൻ എനിക്ക് തിരിച്ചടിക്കാൻ കെൽപ്പില്ലാഞ്ഞിട്ടോ ശക്തിയില്ലാഞ്ഞിട്ടോ അല്ല, എനിക്ക് തീർച്ചയായും തിരിച്ചടിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ ഞാൻ അതിന് തുനിയാഞ്ഞത് യവന്മാരുടെ വിവരക്കേട് ഞാൻ കാണിക്കില്ല. എന്നെ പള്ളി മുറ്റത്തിട്ടാണ് അടിച്ചത്. എനിക്ക് കാര്യമായ പരിക്കുകളും എനിക്ക് കാര്യമായ തകരാറുകളും ഉണ്ട്. ഞാൻ പോലും ഞാൻ പ്രതികരിക്കാഞ്ഞത് ഈ ഈ മാതാവിൻ്റെ സന്നിധിയിലായതുകൊണ്ടാണ്. ഇനി ഞാൻ പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ല. മാതാവേ, ഈ ഈ പള്ളിയിലുള്ള ഒരു ജാതി മനുഷ്യനും പ്രതികരിക്കാൻ ഇറങ്ങിയവരെ പോലും അവന്മാരെ ആക്രോശിച്ച് ചീത്ത പറഞ്ഞ് തന്തയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തു. ഈ പള്ളിക്ക് വേണ്ടി ഇത്രയും അധ്വാനിക്കുകയും ഇത്രയേറെ പ്രയത്നിക്കുകയും ചെയ്ത ഈ കുടുംബക്കാരായ എനിക്കിത് പറ്റിയെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഊഹിക്കണം. ഇവിടുത്തെ ഗുണ്ടയായ ട്രസ്റ്റി എന്നെ അതിമൃ മൃഗീയമായി തല്ലുകയും എൻ്റെ കവളത്തൊക്കെ തല്ലുകയൊക്കെ ചെയ്തു. എനിക്ക് തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, അവൻ്റെ പൊണ്ണത്തടിയെ ഞാൻ തിരിച്ചു തള്ളിയാൽ അതെന്താവുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനൊരു കാഷ്വാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് യാതൊരു പേടിയില്ല. അതിൻ്റെ കാരണം തന്നെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതും ഞാൻ ഇന്ന് പ്രതിനിധീകരിക്കുന്നത് സ്റ്റാലിൻ മന്ത്രിസഭയുടെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും പേടിക്കുന്നില്ല. തമിഴ്നാട് സി എമ്മിനെ പോലെ ധൈര്യമുള്ളവനായി എന്തിനും ഏതിനും പ്രതിഷേധിക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും ഞാൻ പ്രതിഷേധിക്കാൻ തന്നെ ചെയ്യും. എൻ്റെ പ്രതിഷേധങ്ങൾ എവിടെയും മുഴങ്ങിക്കേൾക്കും. ഞാൻ ഒരു കാരണവശാലും ഒരടി പോലും പിന്നോട്ട് പോവില്ല. പോലീസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. പോലീസ് ഇവിടെ വന്ന് എന്ത് നടപടി എടുക്കുമെന്ന് എനിക്കറിയില്ല. വരട്ടെ, പോലീസ് വന്ന് നടപടികൾ എടുക്കട്ടെ. കാരണം ഇത്രയും വിവരം കെട്ട ഒരു പള്ളിക്കാരെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാര്യം ആരാധനയ്ക്ക് മാന്യമായി കുളിച്ചൊരുങ്ങി വൃത്തിയായി സംബന്ധിക്കുന്ന എന്നെ പോലും ഇവിടുത്തെ സ്ത്രീകളും കുട്ടികളും കാണാൻ മൃഗീയമായി മർദ്ദിച്ചെങ്കിൽ ഇവന്മാരുടെ അഹന്ത അഹങ്കാരവും എത്രമാത്രം വലുതാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ഞാനിവിടെ വന്ന് പട്ടി മൂങ്ങുന്ന പോലെ മൂങ്ങുക അല്ല സങ്കടപ്പെടുകയെന്ന്. എനിക്ക് മോങ്ങേണ്ട കാര്യമൊന്നുമില്ല. എനിക്കൊരു പേടിയില്ല. ഞാൻ മൂങ്ങത്തുമില്ല. എനിക്ക് മോങ്ങേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു പള്ളിയാണ്. ഇവിടെ ഒരു കാരണവശാലും ഇത്തരം പൊറുതികൾ, ഇത്രയും തോന്നിവാസങ്ങൾ അനുവദിക്കാൻ പാടില്ല. ഇവൻ്റെയൊക്കെ തോന്നിവാസങ്ങൾ അഴിഞ്ഞുകൂടിയാണ്, കുത്തകയായി മാറിയിരിക്കുകയാണ്. യവന്മാരെ തീർത്തും യവന്മാരെ ഇതാ പോലീസ് വന്നിരിക്കുകയാണ്. പോലീസ് വരണം. കാരണം പോലീസിനെ വിളിച്ചു വരുത്തിയത് ഞാനാണ്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം പോലീസ് അറിയണം എൻ്റെ എന്നോടുള്ള നിഷ്ക്രിയത്വം. ഇതാണ്ടെ കാണിക്കുന്നുണ്ട് എന്നോടുള്ള നിഷ്ക്രിയത്വം. പോലീസ് വരികയാണ്. അപ്പോൾ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പള്ളി കയറാനുള്ള അർഹതയില്ല എന്നാണ് അവർ പറയുന്നത്. അവരിപ്പോൾ ആവശ്യപ്പെടുന്നത് എനിക്ക് പള്ളിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്, എനിക്ക് പള്ളി കയറാനുള്ള അർഹതയില്ല എന്നാണ് പറയുന്നത്. പോലീസ് വരുന്നുണ്ട്. പോലീസ് എന്നെ പിടിക്കാനാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല. സാറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് അറിയോ? സാറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് അറിയോ? സാറിന് ഇന്ത്യൻ എന്തോ വരാൻ എന്നെ വിളിച്ചോണ്ട് പോകുന്നതിന് മുമ്പ് അതൊന്ന് തീരുമാനം. ഇത് കണ്ടോ? ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ വണ്ടി വരേണ്ട കാര്യമില്ല. എന്തോ ഞാൻ കേസിലെ പ്രതിയാണോ? എട് എട് ഇവിടെ നിന്ന് സംസാരിച്ചൂടെ? ഇതാണ്ട് അവിടെ വയ്ക്കോ. ആ വാ, ഇവിടെ ഇല്ലേ സാറ്? ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി. Nineteen thirty four Indian constitution പറഞ്ഞു തന്നിട്ട് പോയാൽ മതി. ആ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി.
വിഷയം എന്തിനാണ്?
ഏ ഞാൻ പള്ളിയിൽ ആരാധനയ്ക്ക് വന്നു, എന്നെ ഇവിടെ ഇട്ട് മൃഗീയമായി തല്ലി. ഇവിടെ സി സി ടി വിയും ഫുട്ടേജും എല്ലാം ഉണ്ട്. ഇവിടെ ഉള്ള ജനങ്ങളുണ്ട്, അവരോട് ചോദിക്ക്. നിങ്ങൾക്ക് അവരോട് ചോദിക്ക്. എന്തോ സാർ ഇത്രയും ജോബി സാറെ പിന്നെ തല്ലിയാൽ പിന്നെ തല്ലി ഇത്രയും ഇതായിട്ട് ജോബി സാർ എന്ത് പരാതി ഇല്ലാത്ത?
തല്ലിന് ഇയാൾക്ക് പരാതി ഉണ്ടോ? സ്റ്റേഷനിലോട്ട് വാ.
പരാതി ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റേഷനിലോട്ട് വന്നു. സാർ ഇവിടെ ഒന്ന് എൻക്വയറി നടത്തിയിട്ട് പോ.
പിന്നെ ഇത്രയും ആൾക്കാർ നിങ്ങൾക്ക് എതിരായിട്ട് പറയും.
ആ എവിടാ ഒന്ന് പറ സാർ. വാ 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 എന്നോട് വാ. എനിക്കെതിരായിട്ട് എത്ര പേര് പറയുന്നത് സാർ പറ. എത്ര പേര് പറയുന്നു പറ.
ആരാധന തടസ്സം.
വാ വാ വാ. ഞാൻ ആരാധന ഞാൻ ആരാധന തടസ്സപ്പെടുത്തിയോ പറ. ഇത്ര പേരും എനിക്കെതിരായിട്ടാ പറയുന്നത് പറ പറ. റെജി പറ. അതായത് ലൈവാ. റെജി പറ. റെജി കമ്മിറ്റി മെമ്പറല്ലേ? റെജി പറ. റെജി ആണോന്ന് പറയടോ.
കാര്യം കാര്യം
അദ്ദേഹത്തിന്റെ എതിരെ പ്രശ്നമില്ല.
ആ അയാൾ സംസാരിക്കണ്ട. അവൻ എവനാണ് ഗുണ്ട.
സംസാരിക്കട്ടെ, ആള് സംസാരിക്കട്ടെ. ഇയാള് ചോദിച്ചില്ലല്ലേ?
ഞാൻ ഈ പള്ളിയിലെ ട്രസ്റ്റിയാണ്. നീ പള്ളിയിലെ ആരാണ്? നീ പള്ളിയിൽ ആരാണ്? അംഗം പോലും അല്ലാത്ത ഒരാൾ.
അങ്ങോട്ടോ അങ്ങോട്ടോ
ഈ ഒരു പള്ളിയിൽ അംഗം പോലും ഇല്ലാത്ത ഒരാളാണ്. പിന്നെ ഈ പള്ളിയിൽ കഴിഞ്ഞ ആഴ്ചയും വന്ന് പ്രശ്നം ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോ ഇവിടെ നടന്ന എന്തിനാണ്? എന്താ എന്താണ് വിഷയം? എന്തിനാണ് ഇവിടെ?
ഇപ്പം വന്ന് ഓരോരുത്തർ ചീത്ത വിളിക്കുക. എന്നാ ഞാൻ വെറുതെ ഇങ്ങനെ ഇതാ വിളിക്കുന്നത്, ക്രിസ്ത്യനികൾ വന്ന് വിളിക്കുന്നതാ.
ആരെ വിളിച്ചു? ആരെ വിളിച്ചു? ആരെ വിളിച്ചു? ആരെ വിളിച്ചു? നിങ്ങളെ സി സി ടി വി ഉണ്ടല്ലോ, സി സി ടി വി എടുക്ക്.
പോരാ. ഈ ആരാധന നടന്നു
ആ നാട്ടെ, അടുത്ത അടുത്ത വാണ്, അടുത്ത വാണ്.
എന്താ ഇവന് ഇവൻ തന്നെ പരാതി കൊടുത്ത് പോയി.
സാർ ഇവിടെ എന്റെ എന്റെ അവകാശം അത്, എന്റെ അവകാശം അത്, എന്റെ അവകാശം അത്. ഫാൻസി രാജുവിന്റെ അവകാശമല്ല. നീ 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 വെറും പിഴയാ, പിഴയാ.
ഇയാൾക്ക് ഈ പള്ളിയിൽ നിന്ന് ഇയാളെ ഒഴിവാക്കിയായിട്ട് നോട്ടീസ് തന്നു.
ഇല്ല, തന്നിട്ടില്ല, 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 തന്നിട്ടില്ല.
എടേ ഇവിടെ
അയാൾ തന്നെ ആവശ്യപ്പെട്ട അയാളെ ഒഴിവാക്കിയത്. അയാള് അയാളുടെ കുടുംബത്തിന്, അയാളുടെ അപ്പനെ, അയാളുടെ അമ്മ, അയാളുടെ ഭാര്യ, അയാളുടെ മോള്, ഇത്ര പേരെ ഒഴിവാക്കി അയാൾ തന്നെ എഴുതി തന്ന എന്റെ ഇരിപ്പുണ്ട്. ഞാനിപ്പോ കൊണ്ടുതരാം. ഞാൻ
കൊണ്ടുതാ, കൊണ്ടുതാ. ആ എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ, എടുത്തോണ്ട് തരാൻ പറ.
പള്ളിയുടെ മെമ്പർഷിപ്പിൽ നിന്ന് ഇയാളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ
സാറേ, ഇയാൾക്ക് നയൻറ്റീൻ തേർട്ടി ഫോർ അറിയാമോ?
എടേ നയൻറ്റീൻ തേർട്ടി ഫോർ എടേ ഞാനും പള്ളിക്കാരാണ്, ഞാനും ക്രിസ്ത്യാനിയാണ്.
സാർ പിന്നെ പോട്ടെ, നയൻറ്റീൻ ഫിഫ്റ്റി വൺ പറഞ്ഞാ ആണെങ്കിൽ പിന്നെ ആണെങ്കിൽ പിന്നെ എന്തോ അറിയാം സാറിന്?
എടേ എനിക്കറിയാമോ എന്താ
ഒന്നും അറിയത്തില്ല. ആ നില്ലേ, എന്നെ എന്തോ എന്നെ എന്തിനാ വിളിച്ചോണ്ട് വന്നേ? എന്നെ എന്തിനാ വിളിച്ചോണ്ട് വന്നേ?
ഇയാൾ
കാര്യം പറ, കാര്യം പറ. ദേഹത്ത് പിടിക്കരുത്, ദേഹത്ത് പിടിക്കരുത്. എന്താ എന്താ വലിയ? ആ പിന്നെ ഞാനെന്തോ ഞാനെന്തോ ക്രിമിനലാണോ? വിട് ജോബി സാർ, വിട്. ദേഹത്ത് പിടിക്കരുത് ജോബി സാർ, ദേഹത്ത് പിടിക്കരുത്. എന്ത് പിടിക്കാനാ എന്നെ ദേഹത്ത് പിടിക്കുന്നേ?
വരാനായിട്ടാണ് പറഞ്ഞത്, വരാനായിട്ടാണ് പറഞ്ഞത്.
വേറെ ഞാൻ നിങ്ങളുടെ കൂടെ വണ്ടി വരേണ്ട കാര്യമല്ല.
മര്യാദ പോയി വിഷയം ഉണ്ടാക്കാതിരിക്കാനായിട്ടാണ്.
ഞാൻ ക്രിമിനലല്ല, വിഷയം ഉണ്ടാക്കുന്നില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്റെ വിഷയം പറഞ്ഞപ്പോ നിങ്ങൾക്ക് അന്വേഷിക്കാൻ വയ്യേ?
അവിടെ അവിടെ വന്നിട്ട് അവിടെ വന്ന് പേപ്പർ തരാം, പരാതി വരാനായിട്ട്.
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിക്ക്. നിങ്ങൾ ഇത്രയും
ആരാധന നടക്കുന്നു.
അതുകൊണ്ട് എന്തുവാ? അതുകൊണ്ട് എവിടെ വിഷയം ഉണ്ടാക്കി? ഇതാ ദാ ഈ മുറിഞ്ഞതിനെതിരെ താണ്ടേ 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 ഇവിടെ ആരെ എത്ര പേരെ എനിക്കെതിരായിട്ട് പറ, പറയട്ടെ പറയട്ടെ പറ.
അവിടെ വന്നിട്ട് ഇയാൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകല്ലേ.
ചോദ്യര് എൻക്വയറി എടുത്തു സാർ, എൻക്വയറി. ഞാൻ ഇതിന് വണ്ടി വരണം, എനിക്ക് വണ്ടിയുണ്ട്, എനിക്ക് വണ്ടിയുണ്ട്.
നിന്റെ എന്റെ കൂടെ അവിടെ ഇരിക്കാൻ വാ.
നീ എന്നെ എന്നെ ബാക്കി കയറ്റേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വണ്ടിയുണ്ട്. ആ ജോബ്സി അങ്ങ് പോയാ മതി ക്രിസ്ത്യാനിയാണെങ്കിൽ.
ഇയാളെ കൂടെ ഞാൻ ഇരിക്കാൻ ഇവിടെ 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 കയറാം, ബാക്കിൽ ഇരിക്കണ്ടോ?
വേണ്ടത് എനിക്ക് ഇയാളെ വണ്ടി കയറണ്ട, എനിക്ക് ഇയാളെ വണ്ടി കയറണ്ട.
എന്ത്
ഞാൻ ക്രിമിനൽ അല്ല, ഞാൻ ക്രിമിനൽ അല്ല.
ക്രിമിനലായ ക്രിമിനലായവരെ വണ്ടി കയറൂടാ.
ആ പിന്നെ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ക്രിമിനൽ അല്ലല്ലോ.
ഞാൻ എന്റെ വണ്ടി ഞാൻ എന്റെ വണ്ടി വന്നാൽ മതിയോ?
നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾ പരാതി തരാം.
സുദർശൻ സാറിന് ഞാൻ എന്റെ വണ്ടി വന്നാൽ മതിയോ?
ആ ഞാനും ഞാനും വരാം, അതിൽ ഞാനും വരാം.
ആ വാ വാ. ആരാ എനിക്ക് വണ്ടി തരുന്നേ? ആരുണ്ടോ നിന്റെ വണ്ടിയുണ്ടോ? ബിൻസൻ താനിവിളക്ക് വണ്ടിയുണ്ടോ? എടുത്തോണ്ട് വാ, താഴെ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാടാ.
മതിയോ? മതി, പോരെ?
പോരാ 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 പോരാ.
ആ മതി, ഓക്കെ.
നീ എന്നെ എത്ര അടി അടിച്ചടാ?
ആ നീ നീ എന്തുകൊണ്ടാ ചീത്ത വിളിച്ചേ?
നീ എന്നെ എത്ര അടി അടിച്ചടാ?
നീ എന്നെ എന്നെ എന്തുകൊണ്ടാ ചീത്ത വിളിച്ചേ?
നീ എന്നെ എത്ര അടി അടിച്ചടാ? നീ എവിടെ നിന്ന് അടിച്ചെന്നറിയോ? നീ പള്ളിമുറ്റത്ത് നിന്ന് അടിച്ചേ.
നീ എന്നെ എന്തിനാണ് ചീത്ത വിളിച്ചേ?
നിന്നെ നാല് കുഞ്ഞുങ്ങളെ നീ നോക്കിക്കോണേ.
നീ എന്തിനാടാ ചീത്ത വിളിച്ചേ?
ഞാൻ വണ്ടി
എടാ നിന്നെ ചീത്ത ഒന്നുമല്ല വിളിക്കണം, നിന്നെ അടിക്കുക ചെയ്യണ്ടേ. നിന്നെ നാട്ടുകാർ പട്ടി അടിക്കുന്ന പോലെ അടിക്കും, നിന്നെ നാട്ടുകാരടിക്കും. മുളേറെ പട്ടി അടിക്കുന്ന പോലെ നാട്ടുകാരടിക്കും.
വാ, കയറി കയറി, ഞാനും വരാം.
അയ്യോ ചുമ്മാ ഏതാ? അതല്ല എന്റെ വണ്ടി, എന്റെ വണ്ടി വരും, എന്റെ വണ്ടി വരും.
വണ്ടി വരും.
സാറേ എന്റെ ചെരുപ്പെടുക്കട്ടെ, എന്റെ ചെരുപ്പെടുക്കട്ടെ.
എവിടെ കിടക്കണം?
അവിടെ അവിടെ ഉണ്ട്. എമാര് അടിച്ചപ്പോ എനിക്ക് തിരിച്ചടിക്കാൻ പറ്റാനായിട്ടല്ല, പക്ഷേ ഇതിന്റെ ഫ്രണ്ട് ഇട്ട് അടിച്ചു സാറേ.
ചെരുപ്പ് എവിടെ കിടക്കുന്നുണ്ട്? ചെരുപ്പ് എവിടെ കിടക്കുന്നു?
സി സി ടി വി ഇപ്പോൾ ബ്ലോക്ക് ചെയ്യണം ഇപ്പൊ. സി സി സാറേ ഇത് എത്ര നാളായി?
ഓ, സി സി ടി വി ഒക്കെ എടുക്കാം, സി സി ടി വി എടുക്കാം. നിങ്ങൾ നമ്മളെ ധർമ്മസംഘത്തിലാക്കാതെ ചുമ്മാ ഇരിക്കും, ചുമ്മാ ഇരുന്നാണ് ഇവിടെ വിഷയം.
ഇല്ല ഇല്ല അതൊക്കെ. എടാ എന്റെ എന്റെ സി സി ടി വി എന്റെ എന്റെ ചെരുപ്പെടുത്തുള്ളൂ.
ആ അതൊക്കെ നോക്കാം നോക്കാം.
നീയും പറഞ്ഞോ. ഓ അവനാരാ?
ആ ചെരുപ്പ് എടുത്തോണ്ട് കൊടു. ഇവിടെ ചെരുപ്പ് എവിടെ കിടക്കണം? എവിടെ കിടക്കണം ചെരുപ്പ്?
എടുത്തോണ്ട് വരും. എവിടെങ്കിലും കിടക്കട്ടെ, ചെരുപ്പില്ലേലും എനിക്കൊന്നുമില്ല സാറേ. അയ്യപ്പനെ പോലെ തന്നെ എനിക്കും ക്രിസ്തു, അത്രയേ ഉള്ളൂ.
എടാ, നിന്റെ അപ്പന്റെ വകയൊന്നുമല്ല പള്ളി. പള്ളി ആ ആന്ന് മോനെ, ആന്ന് ആന്ന് ആന്ന്.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
എടാ, പള്ളി അമ്പലം എന്നൊക്കെ പറഞ്ഞാ പൊതുവാടാ, പൊതു ആവശ്യമാടാ, പൊതു ആവശ്യമാ പള്ളി അമ്പലം.
ആവശ്യമില്ലാത്ത വിഷയം നമ്മളെ മുമ്പ് വെച്ച് ഇതാക്കാതെ jijo, നമ്മളെ മുമ്പ് വെച്ചിരുന്ന ഷോ ആയി. നമ്മളെ മുമ്പ് നമ്മളെ മുമ്പ് വെച്ച് നമ്മളെ മുമ്പ് വെച്ച് ഷോ ആയി.
ഇത് ഷോ അല്ല സാറ് കണ്ടേ ഷോ. ആ ശരി, ഞാൻ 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 പിന്നീട് വരാം. ഞാൻ സ്റ്റേഷൻ വരെ ഒന്ന് പോവുകയാണ്, ഞാൻ പിന്നീട് വരാം.
സ്വാതന്ത്ര്യ സമര.